നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. എന്റെ ചക്രവാളത്തിനപ്പുറം എന്ന നോവലാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നോവലിന്റെ അടുത്ത ഭാഗത്തേക്ക് പോകാം. അമ്മുവിന്റെ രണ്ടാമത്തെ ചേച്ചി നന്നായി പഠിക്കുമായിരുന്നു. നല്ല മാർക്ക് കിട്ടിയപ്പോൾ ദൂരെ ടൗണിലുള്ള കോളേജ് ഹോസ്റ്റലിൽ നിന്നാണ് ഡിഗ്രി പഠിച്ചത്. അവസാന വർഷത്തെ പരീക്ഷ കഴിഞ്ഞപ്പോഴേക്കും തന്നെ ജോലിക്കായി പല ടെസ്റ്റുകളും എഴുതി. ഒടുവിൽ പഞ്ചായത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു ക്ലർക്കായി കാസർഗോഡ് ജോലിയും കിട്ടി. അവിടെ ഒരു വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലിൽ നിന്ന് ജോലിക്ക് പോകാൻ തുടങ്ങി. അമ്മുവിന്റെ ചേട്ടന്റെ കോഴ്സ് കഴിഞ്ഞ് ജോലിക്ക് പലയിടത്തും ശ്രമിച്ചുവെങ്കിലും അവിടെ അടുത്ത് മൂവാറ്റുപുഴയിൽ തന്നെ ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കിട്ടുന്നതിന് വേണ്ടി പോയി തുടങ്ങി. അമ്മുവിന്റെ 10ാം ക്ലാസ് റിസൾട്ട് വന്നപ്പോൾ പ്രതീക്ഷിച്ച പോലെ തന്നെ നല്ല മാർക്ക് കിട്ടിയിരുന്നു. ബയോളജി ഗ്രൂപ്പ് എടുത്ത് പഠിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അവൾ ബസ്സിൽ കയറിപ്പോയി ആദ്യമായി പഠിക്കാൻ തുടങ്ങി. പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ അമ്മുവിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു ലക്ഷ്മി. നന്നായി പഠിച്ചിരുന്ന അവൾക്ക് ഡോക്ടറാകാനായിരുന്നു ആഗ്രഹം. കുമ്പളങ്ങാട് എന്ന കൊച്ചു ഗ്രാമത്തിലാണ് ലക്ഷ്മിയുടെ വീട്. ഒരു സാധാരണ കുടുംബം. ശാലീന സുന്ദരിയായ ലക്ഷ്മിയെ ആര് കണ്ടാലും ഒന്ന് നോക്കിപ്പോകും. അത്രയ്ക്ക് ഗ്രാമീണ സൗന്ദര്യം കൊണ്ട് അനുഗ്രഹീതയാണ് ആ കുട്ടി. അച്ഛൻ കൃഷിപ്പണികൾ ചെയ്ത് ആണ് വീട് പുലർത്തുന്നത്. രണ്ട് സഹോദരികളും ഒരു അനിയനും അടങ്ങുന്ന വീട്ടിലെപ്പോഴും സന്തോഷം അലയടിച്ചിരുന്നു. അനിയൻ സുമേഷ് 8ാം ക്ലാസ്സിലും അനിയത്തി ഗീത 10ാം ക്ലാസ്സിലുമാണ് പഠിക്കുന്നത്. കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന ലക്ഷ്മിയാണ് വീട്ടിലെ മൂത്ത കുട്ടി. നന്നായി പഠിക്കുന്ന ലക്ഷ്മിയുടെ മാതാപിതാക്കളുടെയും ആഗ്രഹം അവൾ പഠിച്ചൊരു ഡോക്ടറാകുക എന്നതാണ്. അച്ഛൻ മക്കളെ നല്ല നിലയിൽ എത്തിക്കുവാനായി കഠിനമായി അധ്വാനിച്ചു. അമ്മ വീട്ടിലെ എല്ലാ ജോലികളും സ്വയം ചെയ്തു. പഠിത്തത്തിൽ നിന്ന് ശ്രദ്ധ തിരിയാതിരിക്കാൻ ഒരു കാര്യത്തിലും കുട്ടികളെ ബുദ്ധിമുട്ടിച്ചതുമില്ല. ബസ് പിടിക്കാനായി ലക്ഷ്മിക്ക് വീട്ടിൽ നിന്ന് 20 മിനിറ്റെങ്കിലും പാടവരമ്പത്തുകൂടി നടക്കണം. അങ്ങനെ രാവിലെയും വൈകിട്ടും മിക്കവാറും ഒറ്റയ്ക്കാണ് ലക്ഷ്മിക്ക് നടക്കേണ്ടി വരുന്നത്. പല ദിവസങ്ങളിലും ലക്ഷ്മി നടന്നു വരുമ്പോൾ ഒരുപറ്റം ചെറുപ്പക്കാർ അവളുടെ കൂടെ നടന്ന് അസഭ്യം പറയുക പതിവാക്കി. പേടിച്ച് വിറച്ച് ആ കുട്ടി നടക്കുകയല്ല, സത്യത്തിൽ ഓടുകയായിരിക്കും ചെയ്യുന്നത്. വീട്ടിൽ കിതച്ചുകൊണ്ടാണ് ലക്ഷ്മി ചില ദിവസങ്ങളിൽ കയറി വരുന്നത്. വീട്ടിൽ വന്ന് ഈ വിവരം പറഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമാകുമോ എന്ന പേടിയായിരുന്നു ലക്ഷ്മിക്ക്. പാടത്തും വഴിയിലും നിൽക്കുന്ന ആ ആഭാസർ ലക്ഷ്മിയോട് പേടിപ്പെടുത്തുന്ന കാര്യങ്ങളാണ് അടുത്തു വന്ന് പറയുന്നത്. ആ നാട്ടിലെ ഒരു ധനാഢ്യന്റെ മകന് ലക്ഷ്മിയെ ഒന്ന് നേരിൽ കാണണമെന്ന്. അർത്ഥം വെച്ചും മുനവെച്ചും ആണ് അവർ നേരിൽ എന്ന് പറഞ്ഞത്. സ്ഥലവും സമയവും ലക്ഷ്മി പറയുന്നില്ലെങ്കിൽ അയാൾ പറയും. ഇതാണ് ആ ആഭാസന്മാർ ലക്ഷ്മിയുടെ കൂടെ നടന്ന് പറയുന്നത്. 2 ദിവസത്തിനകം പറഞ്ഞില്ലെങ്കിൽ പ്രശ്നം വേറെ തലത്തിലാകുമെന്ന ഭീഷണിയും. ലക്ഷ്മി കോളേജിൽ നിന്ന് വന്നിട്ട് തലവേദനയാണെന്ന് പറഞ്ഞു കിടന്നു.
അമ്മ വിളിച്ചിട്ടും അവൾ എണീറ്റില്ല. ഗീത അടുത്ത് ചെന്ന് ചേച്ചിയുടെ കൂടെ കട്ടിലിൽ കിടന്നുകൊണ്ട് ചോദിച്ചു, എന്നോട് പറ ചേച്ചി, എന്താണ് പ്രയാസം? ഞാൻ ആരോടും പറയില്ല. ആരെയാ ചേച്ചി പേടിക്കുന്നത്? ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ ലക്ഷ്മി കരഞ്ഞുകൊണ്ടെല്ലാം അവളോട് പറഞ്ഞു. അച്ഛനോടും അമ്മയോടും പറയല്ലേ, അവർ വിഷമിക്കും. ഇതും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് മുറിയിൽ കിടക്കുമ്പോൾ സുമേഷ് അകത്തേക്ക് വന്നു. അവനെ കണ്ടതും ചേച്ചിമാർ പെട്ടെന്ന് സംസാരം നിർത്തി. ലക്ഷ്മി കരയുന്നത് കണ്ട് സുമേഷ് ചേച്ചിമാരുടെ അടുത്തിരുന്നു. എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചുകൊണ്ടേയിരുന്നു. എന്നോട് പറഞ്ഞാൽ എന്താ ചേച്ചി, ഞാനല്ലേ നിങ്ങൾക്കാകെയുള്ളൊരാങ്ങള. എന്നോടല്ലാതെ നിങ്ങളുടെ ആവശ്യങ്ങളും സങ്കടങ്ങളും വേറെ ആരോടാണ് പറയാനുള്ളത്? ഇത്രയുമൊക്കെ പറഞ്ഞപ്പോൾ ലക്ഷ്മി എല്ലാ കാര്യങ്ങളും സുമേഷിനോട് തുറന്നു പറഞ്ഞു. വിഷമിക്കേണ്ട ചേച്ചി, ഒരു പ്രശ്നവും ഉണ്ടാകില്ല. സമാധാനമായിട്ട് കിടന്നുറങ്ങ്. സമയം ഒരുപാടായി, നാളെ നമുക്ക് ആലോചിക്കാം എന്നും പറഞ്ഞ് സുമേഷ് മുറിയിൽ നിന്നും പോയി. പിറ്റേന്ന് ലക്ഷ്മി കോളേജിൽ പോയില്ല. രാത്രി ഉറങ്ങാതെ കിടക്കുകയായിരുന്നതുകൊണ്ട് തലവേദന മാറിയിരുന്നില്ല. സുമേഷ് സ്കൂളിൽ പോകുമ്പോൾ വഴിയിൽ ചേച്ചി പറഞ്ഞ ആളുകൾ നിൽക്കുന്നത് കണ്ടു. മനസ്സിൽ പലതും ചിന്തിച്ചുകൊണ്ട് അവൻ അവരുടെ അടുത്ത് ചെന്നു. ചേട്ടന്മാരെ, ഞങ്ങൾ പാവങ്ങളാണ്. എൻ്റെ ചേച്ചി ആകെ വിഷമിച്ച് കിടക്കുകയാണ്. ദയവ് ചെയ്ത് ചേച്ചിയെ ഉപദ്രവിക്കല്ലേ എന്ന് തൊഴുതുകൊണ്ട് പറഞ്ഞു. ഉടനെ അവർ അവനെ കളിയാക്കിക്കൊണ്ട് വീണ്ടും എന്തൊക്കെയോ അസഭ്യം പറഞ്ഞു. അവർ മദ്യം കഴിച്ചിട്ടുള്ളതായി അവന് തോന്നി. അവിടെ നിന്നാൽ ശരിയാകില്ല എന്ന് മനസ്സിലാക്കി സുമേഷ് അവിടെ നിന്ന് പെട്ടെന്ന് പോവുകയും ചെയ്തു. വീട്ടിൽ വന്ന് ചേച്ചിയോട് സുമേഷ് ഇക്കാര്യം മിണ്ടിയില്ല. ചേച്ചി ഇതറിഞ്ഞാൽ പിന്നെയും വിഷമിക്കുമെന്ന് കരുതിയാണ് പറയാതിരുന്നത്. അന്ന് രാത്രിയിൽ എല്ലാവരും ഒന്നിച്ച് ഊണ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുറ്റത്ത് നിന്നും ആരോ സുമേഷേ എന്ന് നീട്ടി വിളിച്ചു. ഇരുട്ടായതുകൊണ്ട് ആരെയും കണ്ടില്ല. വീണ്ടും വിളിച്ചപ്പോൾ ആരാ എന്ന് ചോദിച്ച് അവൻ ഇരുട്ടുള്ള വഴിയിലേക്ക് ഇറങ്ങിപ്പോയി. ഒരു നിമിഷം കഴിഞ്ഞ് പെട്ടെന്ന് സുമേഷിൻ്റെ ഒരു നിലവിളി കേട്ടു. വീട്ടുകാർ എല്ലാവരും ഇരുട്ടിലേക്ക് ഇറങ്ങി ഓടി. അവിടെയുള്ള വഴിയിലുള്ള ഇരുണ്ട വെളിച്ചത്തിൽ സുമേഷ് കിടന്ന് പിടയ്ക്കുന്നു. വീട്ടുകാരുടെ നിലവിളി കേട്ട ആളുകൾ ഓടിക്കൂടി. നാട്ടിൻപുറമായതുകൊണ്ട് അടുത്തടുത്ത് വീടുകൾ കുറവാണ്. ഉള്ള വീടുകളിൽ തന്നെ വെട്ടവും കുറവ്. എന്താണ് സംഭവിച്ചതെന്നോ ആരാണിത് ചെയ്തതെന്നോ ആരും കണ്ടില്ല. വാരിയെടുത്ത് വണ്ടിയിൽ കയറ്റി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. അന്തരീക്ഷം പൊട്ടുമാറുള്ള വേണ്ടപ്പെട്ടവരുടെ അന്നത്തെ നിലവിളി ഇന്നും അയലത്തുകാരുടെ കാതുകളിൽ അലയടിക്കുന്നു. പോലീസുകാരും പോലീസ് നായും അതിൻ്റെ സന്നാഹങ്ങളുമൊക്കെ വന്നു. അന്വേഷണങ്ങൾക്കൊടുവിലെല്ലാം തെളിഞ്ഞു. ലക്ഷ്മിയെ അസഭ്യം പറഞ്ഞവരാണിത് ചെയ്തത്. നാട്ടിലെ പണക്കാരനായ റൗഡിക്കു വേണ്ടി ചെയ്തതാണ്. സുമേഷ് ചേച്ചിയെ ഉപദ്രവിക്കരുതെന്ന് പോയി അവരോട് പറഞ്ഞതിൻ്റെ കലിപ്പ് തീർത്തതാണവർ. ലക്ഷ്മിയുടെ കുടുംബം ആകെ തകർന്നുപോയി. ലക്ഷ്മിയുടെ അച്ഛൻ കേസ് നടത്തി. മിടുക്കനായ രവീന്ദ്രൻ വക്കീൽ ഫീസ് പോലും വാങ്ങാതെയാണ് കേസ് ഏറ്റെടുത്ത് നടത്തിയത്. മറുഭാഗം കാശുള്ളവർ ആയതുകൊണ്ട് കേസ് ഒരുപാട് നാൾ നീണ്ട് പോയി. പക്ഷെ വക്കീലിൻ്റെ ധൈര്യം കൊണ്ട് ലക്ഷ്മിയുടെ അച്ഛൻ തളർന്നില്ല. അമ്മ രണ്ടു മക്കളുടെയും ഭാവിയെ കരുതി അച്ഛനോടൊപ്പം അവരെ ചേർത്ത് പിടിച്ചു.
അങ്ങനെ ഒരു വലിയ ദുരന്തം അടുത്തറിഞ്ഞ അമ്മുവിന് എല്ലാവരെയും സത്യത്തിൽ പേടിയായിരുന്നു. ലക്ഷ്മിയുടെ മുഖം കാണുമ്പോൾ അമ്മുവിന്റെ മനസ്സാകെ നുറുങ്ങിപ്പോകും. ഈ സമയത്താണ് അമ്മുവിന്റെ അതേ ക്ലാസ്സിൽ പഠിക്കുന്ന രോഹിത് അവളോട് ഇഷ്ടമാണെന്നും പറഞ്ഞ് പുറകെ വന്നത്. അമ്മുവിന് സത്യത്തിൽ ആണുങ്ങൾ അടുത്ത് വരുമ്പോൾ ഒരുതരം പേടിയായിരുന്നു. ആരെയും വിശ്വാസമില്ലാത്ത അവസ്ഥ. എന്തുകൊണ്ടാണെന്ന് അവക്ക് തന്നെ ഇത് അറിയില്ല. ആരെയും അവൾക്ക് വിശ്വാസമില്ല. അവളുടെ ക്ലാസ്സിലെ കൂട്ടുകാർക്കൊക്കെ ആരോടെങ്കിലുമൊക്കെ പ്രേമമായിരുന്നു. എന്നാൽ അമ്മു രോഹിത് ഓരോന്നും പറഞ്ഞ് അടുത്ത് വരുമ്പോൾ തന്നെ അവനെ അവഗണിച്ച് മാറി മാറി പോവുകയാണ് പതിവ്. കൂട്ടുകാരികൾ രോഹിത്തിൻ്റെ ഗുണഗണങ്ങൾ പാടിപ്പുകഴ്ത്തി അമ്മുവിൻ്റെ മനസ്സ് മാറ്റാൻ ശ്രമിച്ചെങ്കിലും അവൾ ഒട്ടും വഴങ്ങിയില്ല. എങ്ങനെയുണ്ട് ഈ നോവൽ അനുഭവം? ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടുമല്ലോ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടണം. ഇനി അടുത്ത എപ്പിസോഡിൽ കാണും വരെയും നന്ദി, നമസ്കാരം.